ഇന്ന് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കണ്ടൻറ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ചെയ്തു നോക്കിയപ്പോൾ യൂസ്ഫുള്ളായിട്ട് തോന്നി, അതുകൊണ്ട് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളെ കൂട്ടത്തിൽ എന്നെ പോലെ തന്നെ പുതിയ ഉമ്മമാരുണ്ടായിരിക്കും, അതായത് 6 മാസത്തിൻ്റെ താഴെ വയസ്സുള്ള കുട്ടികളുള്ളവർ. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. പ്രത്യേകിച്ച് മുലപ്പാൽ കുറവുള്ളവർക്കായിരിക്കും ഈ വീഡിയോ കൂടുതൽ യൂസ്ഫുൾ ആവുക. പാല് കുറവായി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യൽ ഫോർമുല മിൽക്ക് കൊടുക്കലാണ്. അത് കുട്ടികൾക്ക് അത്ര നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ അതിൻ്റെ അളവ് കുറച്ചിട്ട് ബാക്കി സമയം നമുക്ക് കുട്ടികൾക്ക് എന്ത് കൊടുക്കാമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവും. അതിനൊരു സൊല്യൂഷനാണിത്. സാധാരണ 6 മാസം വരെ കുട്ടികൾക്ക് മുലപ്പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പറയുക. പക്ഷേ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ഫോർമുല മിൽക്ക് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഫക്കെട്ട് പോലത്തെ ബുദ്ധിമുട്ടുകൾ വരും. അതിനൊരു സൊല്യൂഷനാണിത്. റാഗിയൊക്കെ കുട്ടികൾക്ക് ദഹിക്കാൻ ഇത്തിരി സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. കുട്ടികൾക്ക് വയറ് നിറയുകയും ചെയ്യും, എന്നാൽ അവർക്ക് ഹെൽത്തിന് നല്ലതാണാനും. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ഈത്തപ്പഴം നല്ല ചൂടുള്ള വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. മിനിമം ഒരു 4-5 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ടത് ആവശ്യമുള്ളപ്പോൾ എടുക്കുക. അതിൽ ആ വെള്ളം കളയാൻ പാടില്ല കേട്ടോ, അതിലും ഈത്തപ്പഴത്തിൻ്റെ സത്തുണ്ടായിരിക്കും. പിന്നെ ഈത്തപ്പഴം എടുക്കുക. സ്കിന്ന് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ പറ്റും, കാരണം അത് ഒരുപാട് സമയം വെള്ളത്തിൽ കുതിർന്ന് കിടന്നതാണല്ലോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കൊടുക്കുമ്പോൾ ഒരിക്കലും ഈ ഈത്തപ്പഴത്തിൻ്റെ സ്കിന്ന് അതിൽ പെടാൻ പാടില്ല കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ച് സ്കിന്നൊക്കെ ഊരി മാറ്റുക. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൈ നല്ലോണം വൃത്തിയിൽ കഴുകണം കേട്ടോ. അതൊന്നും ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ, കാരണം ഇത് കൈ വെച്ചിട്ടാണ് നമ്മൾ നല്ലോണം ഞെരടിയെടുക്കാൻ പോകുന്നത്. മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഞെരടിയെടുത്താൽ മതി. കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല ഹൈജീനിക് ആയിരിക്കണം, പ്രത്യേകിച്ച് ഈ ഒരു ഏജിലൊക്കെ. അപ്പോൾ അതിൽ ഓൾറെഡി ഉള്ള ആ വെള്ളത്തിൽ നന്നായിട്ട് ഈ ഈത്തപ്പഴം ഞെരടിയെടുക്കുക. അതിൻ്റെ സത്ത് മുഴുവൻ പുറത്തേക്ക് വരണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ ഒരു പാട പോലെ ഒരു പാർട്ടുണ്ടായിരിക്കും, അത് നമ്മളെടുത്ത് കളയാൻ വേണം. അതിൻ്റെ കൂടെ കുരുവും എടുത്ത് മാറ്റണം. ആ സത്ത് മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. പിന്നെ ഇത് കൊടുക്കുന്നതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട, കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവുമോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, 6 മാസം വരെ പാല് മാത്രമല്ലേ കൊടുക്കാൻ പാടുള്ളൂ, ഇത് ദഹിക്കോ, ഒന്നും ടെൻഷൻ വേണ്ട. ഞാനിത് കൊടുത്ത് പരീക്ഷിച്ചതാണ്. അൽഹംദുലില്ലാ, മോൻ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും കണ്ടിട്ടില്ല. ദിവസത്തിൽ ഇതൊരു തവണയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഇനി ഒന്നോ രണ്ടോ തവണ കൊടുത്താലും ഫോർമുല മിൽക്കിൻ്റെ അളവ് നമുക്ക് കുറച്ച് കുറക്കാൻ പറ്റും. പിന്നെ ഇത് വേനൽക്കാലമാണ്, വെള്ളം കൊടുക്കാൻ ഒട്ടും മടിക്കണ്ട. നല്ല തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മുലപ്പാൽ കുറവായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ വരും. അത് നമുക്ക് അവരുടെ സ്കിന്ന് കണ്ടാലും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. മൂത്രം ഒഴിക്കുന്നതിൻ്റെ അളവും ഒക്കെ കുറവായിരിക്കും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം അവരുടെ ശരീരത്തിലെത്തും, അവരുടെ ഹെൽത്തിന് ഒരു കേടും പറ്റുകയില്ല.
ഈ പാല് കുടിച്ചിട്ടും കുട്ടികൾ വയറ് നിറയാതെ നമ്മളെ കണ്ണിലേക്ക് നോക്കിയൊരു കരച്ചിലുണ്ട്. അത് അനുഭവിച്ചവർക്കറിയാം. യാതൊരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് നമ്മൾ ഫോർമുല മിൽക്ക് കൊടുക്കുന്നത്. അത്ര നല്ലതല്ല എന്നറിഞ്ഞിട്ടും നമ്മളത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വേറെ ഒരു മാർഗവും ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോഴാണ് ഉമ്മ ഈ ഒരു കാര്യം ചെയ്ത് നോക്കാൻ പറഞ്ഞത്. രാത്രിയൊക്കെ ഇത് കൊടുത്ത് കിടത്തി കഴിഞ്ഞാൽ മോന് നല്ല ഉറക്കവും കിട്ടുന്നുണ്ട്, എന്നാൽ നമുക്ക് പേടി കൂടാതെ കൊടുക്കുകയും ചെയ്യാം. ഈത്തപ്പഴല്ലേ, നല്ലതാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ അതിൻ്റെ പാടയും അതിൻ്റെ ആ ഒരു ഹാർഡായിട്ടുള്ള പോർഷനും ഒക്കെ അതിൽ നിന്ന് മാറ്റുക. അതിൻ്റെ സത്ത് മാത്രം പിഴിഞ്ഞെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ, ഒരുപാട് കട്ടിയാവരുതേ, എന്നാൽ അത്ര ലൂസാവാനും പാടില്ല. ഇനി സമയമാവുമ്പോൾ നമുക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ ഇത് കുട്ടികൾക്ക് കോരി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നല്ല തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. ഈത്തപ്പഴം കഴിച്ചാൽ നമുക്കൊരു ദാഹം ഫീൽ ചെയ്യില്ലേ, സെയിം ഫീലിംഗ് അവർക്കും ഉണ്ടാവും. അപ്പം നന്നായിട്ട് വെള്ളം കൊടുക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് എഫക്റ്റീവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. എനിക്കറിയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് അത് നിങ്ങൾക്കും യൂസ്ഫുൾ ആയെന്ന് അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണം. അപ്പോൾ എന്നാൽ ശരി, പിന്നെ കാണാം.